മെയിനായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളുടെ അത്യാവശ്യ സ്ഥാനങ്ങൾ എന്ന് പറയും പോലെ തന്നെ നമ്മൾ ഓരോരുത്തരും insurance എടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ട് എന്ന് പലപ്പോഴായിട്ട് പല അഡ്വർടൈസ്മെൻറ്റ്സും കാര്യങ്ങളും വന്നിട്ട് ജനങ്ങൾ മനസ്സിലാക്കാതെ പോയതിൻ്റെ ഒരാഘാതം കൂടെ നമ്മൾ ഇതിനകത്തോട്ട് ബെയർ ചെയ്യേണ്ട ഒരു അത്യാവശ്യം ഇതിനകത്തുണ്ടായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മെയിനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് അഡ്വൈസ്, ഇൻഷുറൻസിനുള്ള കറക്റ്റ് അഡ്വൈസ് നമ്മളുടെ ജനങ്ങളിലോട്ട് എത്തിപ്പെടുന്നു, ഇപ്പോഴും എത്തിപ്പെടുന്നുണ്ടോ എന്ന് ഒരു സംശയം ഇപ്പം ഇപ്പോഴത്തെ സിറ്റുവേഷൻ കാണുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ട്. Because ഒരു ദിവസം നമുക്ക് വരുന്നത് നൂറല്ല ആയിരത്തോളം കോളുകൾ നമുക്ക് ഈ ക്ലെയിം സംബന്ധമായിട്ട് ഒരു ദിവസം നമ്മൾ ഹാൻഡിൽ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അതിനകത്തെല്ലാം നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപര്യാപ്തമായിട്ടുള്ള insurance കവറേജാണ് പലരും എടുത്തിരിക്കുന്നത്. ഇപ്പം ഈ ഇന്ത്യയിൽ ഈ സംഭവിച്ചു, ഇപ്പം എസ്പെഷ്യലി kerala ത്തിൽ നമുക്ക് സംഭവിച്ചിരിക്കുന്ന ഇതെന്ന് പറഞ്ഞാൽ വലിയൊരു ക്ലെയിംസ് insurance കമ്പനിക്ക് ഉണ്ടാകുന്നതാണെങ്കിൽ പോലും എല്ലാ insurance കമ്പനിയും അതിന് പര്യാപ്തമായിട്ടുള്ള ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളെല്ലാം ഓൾറെഡി ചെയ്തു കഴിഞ്ഞു. പതിനേഴ് പതിനേഴാം തീയതി പതിനേഴ് എട്ട് രണ്ടായിരത്തി പതിനെട്ടിന് I R D A തന്നെ എല്ലാ insurance കമ്പനിക്കും സർക്കുലർ അയച്ചു. kerala ത്തിൻ്റെ ഫ്ലഡ് സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ക്ലെയിംസ് എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളതിന് ഒരു സ്ട്രിക്റ്റ് മോണിറ്ററിങ് ഉണ്ടാവണമെന്ന് I R D A തന്നെ അതിനൊരു സർക്കുലർ നോട്ടിഫിക്കേഷൻ കൊടുക്കുകയും ആ നോട്ടിഫിക്കേഷൻ പ്രകാരം എല്ലാ insurance കമ്പനീസും ആക്ട് ചെയ്യുകയും ചെയ്തു. എസ്പെഷ്യലി നാല് പബ്ലിക് സെക്ടർ insurance കമ്പനീസ് അവരുടെ ടോൾ ഫ്രീ നമ്പേഴ്സ് സോഷ്യൽ മീഡിയയോടുകൂടിയും അല്ലാതെ തന്നെ അഡ്വർടൈസ്മെൻറ്റോടുകൂടിയും പ്രചരിപ്പിക്കുന്നുണ്ട് ഒരാൾക്ക് എങ്ങനെ ക്ലെയിം ചെയ്യാമെന്നുള്ളതിന്. ഇപ്പോഴത്തെ കലാമിറ്റീസിൽ മെയിനായിട്ട് നമുക്ക് ഉണ്ടാകുന്ന ക്ലെയിംസ് എന്ന് പറഞ്ഞാൽ ഒരു ഭാഗം എന്ന് പ്രോപ്പർട്ടി insurance ആണ്. അത് സാധാരണ നമ്മുടെ ഇൻഡസ്ട്രീസോ അല്ലെങ്കിൽ നമ്മുടെ ഹൗസ് ഹോൾഡേഴ്സോ ഒരു ഫയർ insurance എന്നൊരു പ്രോഡക്റ്റ് ഉണ്ട്. ആ പ്രോഡക്റ്റ് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ അതിനകത്ത് കവർ ചെയ്യുന്നതാണ് നമ്മുടെ ഫ്ലഡ് അങ്ങനത്തുള്ള കാര്യങ്ങൾ കവർ ചെയ്ത് വരുന്നത്. പക്ഷെ അതിന് പര്യാപ്തമായിട്ടുള്ള ഫയർ insurance എടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം ഓരോ ഉപഭോക്താവും ചെക്ക് ചെയ്യേണ്ടത്. അതിനകത്ത് ചെക്ക് ചെയ്യേണ്ട മെയിൻ കാര്യം ഒരു ഫയർ insurance, നമ്മുടെ വീടിനൊരു എക്സാമ്പിൾ ഒരു വീടിനൊരു ഫയർ insurance എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് നമ്മുടെ എസ് ടി എഫ് ഐ, അതായത് storm tempest flood and inundation, ഈ പ്രത്യേകിച്ച് അത് നമ്മൾ കവർ ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ എർത്ത് ക്വേക്ക് ഇത് ഇത്രയും കവർ ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മൾ ആദ്യം ഡോക്യുമെൻറ്റേഷൻ നോക്കണം. ഇതേപോലൊരു വലിയൊരു ഫ്ലഡോ അല്ലെങ്കിൽ ഒരു നാഷണൽ കലാമിറ്റി ഉണ്ടായിക്കഴിഞ്ഞാൽ ഒബ്വിയസ്ലി ഗവൺമെൻറ് അതിന് ഡോക്യുമെൻറ്റേഷൻ വളരെ കുറയ്ക്കും. സാധാരണ നമുക്ക് കൊടുക്കേണ്ട ഡോക്യുമെൻറ്റേഷൻസ് ആയിട്ടുള്ള വില്ലേജ് ഓഫീസിൽ നിന്നുള്ള നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഇത്ര സെൻറ്റിമീറ്റർ മഴ പെയ്തു എന്ന് തെളിയിക്കുക, അങ്ങനത്തുള്ള ഒരു ഡോക്യുമെൻറ്റേഷനും ഒരു ഇപ്പോൾ നമ്മളുടെ ഈ സംഭവിച്ച kerala ത്തിൽ സംഭവിച്ച ആ ഒരു ദുരന്തത്തിന് വേണ്ടി നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ പൊതുജനം നമ്മൾ ചെയ്യേണ്ട എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കൊക്കെയാണോ ഇങ്ങനത്തെ ക്ലെയിം ഉണ്ടാകുന്നത് അവർ ആ പോളിസി ഡോക്യുമെൻറ്റ് അല്ലെങ്കിൽ പോളിസി ഏത് മുഖേനയാണോ എടുത്തത്, ഒരു ഏജൻറ്റ് വഴിയോ അല്ലെങ്കിൽ ബ്രോക്കർ വഴിയോ അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് insurance കമ്പനി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ പോളിസി ഡോക്യുമെൻറ്റ് നമ്മളുടെ കയ്യിൽ ഇപ്പോൾ മിക്കവാറും ഡോക്യുമെൻറ്റേഷനൊന്നും കയ്യിൽ കാണില്ല. ഏത് insurance കമ്പനി ആണെന്നെങ്കിലും ഓർമ്മയുണ്ടെങ്കിൽ ആ insurance കമ്പനിയുടെ അടുത്ത് ചോദിച്ചിട്ട് ഇന്ന പേരിൽ നമ്മളൊരു insurance എടുത്തിട്ടുണ്ടെന്ന് പറയുകയും അവിടെ നിന്ന് നമുക്ക് എന്ത് ഇൻഷുറൻസാണ് നമ്മൾ എടുത്തിട്ടുള്ളതെന്നുള്ളത് അറിയാൻ പറ്റും. അത് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് ഈ കവറേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഈ ഫ്ലഡ് വീട വീടാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ ഫ്ലഡ് ആയിട്ട് നിൽക്കുന്ന ഫോട്ടോസ് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എടുക്കണം. ജസ്റ്റ് വില്ലേജ് ഓഫീസിൽ നമ്മളൊരു ലെറ്റർ ഇത്ര ഇത്ര നമുക്ക് വില്ലേജ് ഓഫീസിലോട്ട് നമ്മൾ ലെറ്റർ കൊടുക്കണം, നമുക്ക് ഇത്ര ഇത്ര നഷ്ടങ്ങൾ വന്നിട്ടുണ്ടെന്നും ഇത് insurance കമ്പനിക്ക് വേണ്ടിയിട്ട് കൊടുക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നിട്ട് ക്ലെയിം ഫോം ഫില്ല് ചെയ്ത് നമുക്ക് insurance കമ്പനിയിൽ കൊടുക്കാവുന്നതാണ്. ഏറ്റവും ആദ്യം പക്ഷേ എല്ലാവരും ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ insurance കമ്പനിയിലെ ടോൾ ഫ്രീ നമ്പറിലോട്ട്, അവരുടെ ടോൾ ഫ്രീ നമ്പർ ഞാൻ ഇതിനകത്ത് പറയാം, ആ ടോൾ ഫ്രീ നമ്പറിലോട്ട് അപ്പം തന്നെ നമ്മളുടെ ക്ലെയിം ഇൻറ്റിമേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒരു ഉപഭോക്താവ് ആദ്യം ചെയ്യേണ്ടത് പ്രോപ്പർട്ടി ഇൻഷുറൻസിന്. car insurance ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ക്ലെയിം വരാൻ പോകുന്നത്, നെക്സ്റ്റ് വരാൻ പോകുന്നത് car insurance, എല്ലാവരും എടുക്കുന്ന ഒരു insurance ആണ്. അതിനകത്തും ഇതേപോലെ കാറ്റഗറൈസേഷനുണ്ട്. Third party insurance, own damage premium, bumper to bumper, ഇങ്ങനെ മൂന്ന് കാറ്റഗറൈസേഷനാണ് car ഇൻഷുറൻസും വെഹിക്കിൾ ഇൻഷുറൻസും തിരിച്ചിരിക്കുന്നത്. ഈ മൂന്ന് കാറ്റഗറിയിൽ തേർഡ് പാർട്ടി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്നാമത് സംഭവിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ, ഈ വണ്ടി കൊണ്ട് മൂന്നാമത്തെ ആൾക്ക് സംഭവിക്കുന്ന ആൾ മാത്രമേ insurance അതിനകത്ത് കവറേജ് വരുള്ളൂ. ഓൺ damage പ്രീമിയം എടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനകത്ത് ഓട്ടോമാറ്റിക്കലി നമ്മളുടെ ഈ ഫ്ലഡ് കവറായിട്ട് വരും. നമ്മുടെ കസ്റ്റമർ അല്ലെങ്കിൽ ഉപഭോക്താവ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ car വെള്ളത്തിൽ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോസ് എടുത്ത് വയ്ക്കുകയും car സ്റ്റാർട്ട് ചെയ്യാതിരിക്കുകയും insurance ക്ലെയിം സർവേയർ വന്ന് നോക്കുന്നവരെ വണ്ടി car സ്റ്റാർട്ട് ചെയ്യാതിരിക്കുകയും ഈ കാറിനെ പറ്റുന്നുണ്ടെങ്കിൽ ടോ ചെയ്ത് മെക്കാനിക്കിൻ്റെ അടുത്ത് എത്തിക്കുക. അവിടെ നിന്ന് അവർക്ക് ഈ ക്ലെയിം പ്രോസസ്സിന് വേണ്ടിയിട്ട് insurance കമ്പനി എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻജിൻ റീ റീവാമ്പിങ് ചെയ്യാനുള്ള വരെയുള്ള ക്ലെയിംസ് ഈ flood cover already own damage പ്രീമിയത്തിനകത്തുള്ളത് കൊണ്ട് അത് കൊടു നമുക്ക് ക്ലെയിം കിട്ടേണ്ടതാണ്, അത് കിട്ടുന്നതാണ്. അതിനും നമ്മൾ ആദ്യം ചെയ്യേണ്ടത് insurance കമ്പനിയെ എനിക്ക് ഇന്ന വണ്ടിയുണ്ട്, ഇന്ന insurance കമ്പനിയാണ് എന്ന് പറഞ്ഞാൽ ആ insurance കമ്പനിയുടെ ടോൾ ഫ്രീ നമ്പറിലോ നമുക്ക് ഏജൻറ്റ് ഉണ്ടെങ്കിൽ ഏജൻറ്റിനെയോ അല്ലെങ്കിൽ ബ്രോക്കർ ഉണ്ടെങ്കിൽ ബ്രോക്കറിനെയോ വിളിച്ച് അപ്പോൾ തന്നെ ഇൻറ്റിമേറ്റ് ചെയ്യുക. അതുവഴി insurance കമ്പനി അറിഞ്ഞിട്ടു അറിഞ്ഞിട്ടുണ്ട് എന്ന് നമ്മൾ ഉറപ്പാക്കുക. ഉറപ്പാക്കിയതിന് ശേഷം insurance കമ്പനിയുടെ ക്ലെയിം ഫോംസ് കാണും. ആ ക്ലെയിം ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുക. സർവേയർ എന്ന് പറഞ്ഞൊരു വ്യക്തി വന്ന് അത് സർവേ ചെയ്യുകയും നമ്മളുടെ കയ്യിലുള്ള ഫോട്ടോസ് അയാൾക്ക് കൈമാറാൻ പറ്റുന്നുണ്ടെങ്കിൽ കൈമാറുകയും ചെയ്ത് കഴിഞ്ഞാൽ ഈ ക്ലെയിം പ്രോസസ്സാവും. കാറ്റിൽസ്, നമുക്ക് വളർത്തു മൃഗങ്ങളുടെ പശു, അതിനൊക്കെ ഉള്ള ഇൻഷുറൻസിനും സാധാരണ നമ്മൾ വെറ്റിനറി ഡോക്ടേഴ്സിൻ്റെ സർട്ടിഫിക്കേഷൻ വേണ്ടി വരും. പക്ഷേ ഇപ്പം ഫ്ലഡ് സംബന്ധമായിട്ടുള്ളതായതുകൊണ്ട് അങ്ങനെ ഒരു സർട്ടിഫിക്കേഷൻ്റെ ആവശ്യം വരില്ല.
കാറ്റിൽസിന് സാധാരണ നമുക്ക് നമ്മളുടെ കാറ്റിലിൻ്റെ ബോഡി കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ പോസ്റ്റ്മോർട്ടം ചെയ്ത് അല്ലെങ്കിൽ നമുക്കതിൻ്റെ ഇയർ മാർക്കിംഗ് കാണാം. ആ ഇയർ മാർക്കിംഗ് വച്ച് നമുക്ക് ക്ലെയിം പ്രോസസ്സ് ചെയ്യാം. ഫോട്ടോസ് എടുത്തു കഴിഞ്ഞാൽ ഒഴുകിപ്പോയതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ വില്ലേജ് ഓഫീസിൽ നിന്നും നമ്മൾ വില്ലേജ് ഓഫീസറിനെ കൊണ്ട് സർട്ടിഫൈ ചെയ്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ insurance കമ്പനീസ് ഇതിന് ക്ലെയിം പേയബിളാണ്. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ മാക്സിമം ഡോക്യുമെൻറ്റ് കുറച്ച് നമ്മളെ ക്ലെയിമൻസിനെ സഹായിക്കണമെന്ന് റെഗുലേറ്റർ തന്നെ I R D A തന്നെ പറഞ്ഞ സ്ഥിതിക്ക് insurance കമ്പനീസ് എല്ലാം, അതായത് നമ്മൾ ചെന്നൈ ഫ്ലഡ് ആണെങ്കിലും ഉത്തരാഖണ്ഡിലാണെങ്കിലും ഫ്ലഡ് ഉണ്ടായപ്പോൾ എന്താണോ ചെയ്തത് അതേ പ്രോസസ്സ് തന്നെയായിരിക്കും ഇവിടെയും ടേക്ക് ഓവർ ചെയ്യേണ്ടത് എന്നും പറഞ്ഞ് നോട്ടിഫിക്കേഷൻ എല്ലാ insurance കമ്പനിക്കും കൊടുത്തിട്ടുണ്ട്. നാലാമത് നമുക്ക് വരുന്നത് അഗ്രികൾച്ചർ. അഗ്രികൾച്ചർ നോർമലി പേയബിളായിട്ട് വന്നോളും. അതിനകത്തും ഇതേ സെയിം ഡോക്യുമെൻറ്റേഷൻ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരേ ഒരു കാര്യം എല്ലാവരും ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ ഏറ്റവും ആദ്യം നമ്മൾ എന്തിനാണോ നമ്മൾ പ്രൊട്ടക്ഷൻ എടുത്തിട്ടുള്ളത്, കവറേജ് എടുത്തിട്ടുള്ളത്, ആ കവറേജിനെ നമ്മൾ insurance ഏത് insurance കമ്പനിയിലാണ് എടുക്കുന്നത് ആ insurance കമ്പനിയിൽ ആദ്യം തന്നെ ഇൻറ്റിമേറ്റ് ചെയ്ത് നമ്മൾ നമ്മളുടെ ക്ലെയിം പ്രോസസ്സ് ചെയ്യാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് കവർ ചെയ്യുക. അതാണ് ഇപ്പോൾ ആദ്യം ചെയ്യേണ്ടത്. നമുക്ക് ഏഴ് ദിവസമാണ് സമയം നോർമലി നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഇതെല്ലാം ഇപ്പോൾ ഈ ക്യാമ്പിൽ താമസിക്കുകയാണ് എന്നുള്ളതൊരു ഡോക്യുമെൻറ്റഡ് പ്രൂഫാണ്. ഈ ഡോക്യുമെൻറ്റ് പ്രൂഫോടുകൂടി നമുക്കൊക്കെ ഇപ്പം എല്ലാം ശാന്തമായി തുടങ്ങുന്നു. ഇത് നമ്മളൊരു ഒരു പാർട്ട് ഒരു അമ്പത് ശതമാനം അല്ലെങ്കിൽ ഒരു അറുപത് ശതമാനത്തോളം ഇനിയും അഫക്റ്റഡ് ഉണ്ട് എങ്കിൽ പോലും അറിയാമെന്നുള്ളവർ അറിയ അറിഞ്ഞറിഞ്ഞ് വരുന്നവരെല്ലാം അപ്പോൾ അപ്പോൾ നമുക്ക് ഇപ്പം നമ്മളുടെ നോർമൽ ലൈഫിലോട്ട് നമ്മൾ തിരിച്ചു വരാനുള്ള ഇതിലാവുമ്പോൾ നമ്മളിതൊരു മെയിൻ എക്സ്പെൻസാണ് നമുക്ക്. നമ്മൾ വീട് നമുക്ക് തിരിച്ച് ബിൽഡ് ചെയ്തെടുക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മൾ മോഹിച്ച് വാങ്ങിച്ച വണ്ടി നമുക്ക് അതേപോലെ തിരിച്ച് കിട്ടുക എന്നുള്ളതും നമ്മളുടെ നെക്സ്റ്റ് സ്റ്റെപ്പാണല്ലോ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ അത് ഓർത്ത് നമ്മളൊന്ന് വിളിക്കണം. വിളിച്ച് insurance കമ്പനി ആയിരിക്കും അവരിപ്പോൾ ടോൾ ഫ്രീ നമ്പേഴ്സും ഹെൽപ്പ് ഡെസ്കും എല്ലായിടത്തും തുടങ്ങിക്കഴിഞ്ഞു. insurance കമ്പനീസ് നിങ്ങളുടെ ഡോർ സ്റ്റെപ്പിൽ വന്ന് കാര്യങ്ങൾ ചെയ്യണം എന്ന് തന്നെയാണ് ഇൻസ്ട്രക്ഷൻ കൊടുത്തിരിക്കുന്നത്. അവരത് അഡയർ ചെയ്യുകയും ചെയ്യും.
ഈ വേറൊരു കാര്യം ആദ്യം പറഞ്ഞത് നമ്മുടെ വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ് ഫയർ insurance എന്ന് പറയുന്നത്.
അതെ അതെ
അത് ഈ സാധാരണ ആളുകളൊന്നും അത്തരത്തിൽ അതിലേക്കൊന്നും പോയിട്ടില്ല എന്ന് തോന്നുന്നു.
അതെ
അത് ഇപ്പോഴും നമ്മുടെ ഇടയിൽ ആ ഒരു ഇൻഷുറൻസിനെ കുറിച്ചുള്ള ഒരു ബോധവൽക്കരണം അത്ര സജീവമായിട്ട് വന്നിട്ടില്ല എന്ന് തോന്നുന്നു.
അത് വളരെ വളരെ സത്യം സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് insurance എടുക്കുക എന്ന് പറയുമ്പോൾ ഇപ്പോഴും നമ്മളുടെ മനസ്സിൽ, അത് വണ്ടിക്കായിക്കോട്ടെ, നമ്മൾ insurance എടുക്കുക നമ്മളെ മനസ്സിൽ അത്രയും പൈസ നമ്മളുടെ നഷ്ടപ്പെട്ടു പോവുകയാണല്ലോ എന്നുള്ളൊരു ചിന്തയാണ് ആദ്യം നമ്മളിൽ ഉണ്ടാകുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ വണ്ടി അല്ലെങ്കിൽ വീട് വയ്ക്കുന്നത് ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് നമ്മൾ നമ്മളുടെ ഒരു സ്വപ്നം. ആ സ്വപ്നത്തിനൊരു താങ്ങായിട്ടാണ് നമ്മൾ ഇൻഷുറൻസിനെ കാണേണ്ടത്. അതിനുവേണ്ടി നമ്മൾ ഒരു ചെറിയൊരു എമൗണ്ട് നമ്മൾ മാറ്റി വയ്ക്കുന്നത്, നമ്മൾ ഇങ്ങനത്തുള്ള കലാമിറ്റീസ് അല്ലെങ്കിൽ എന്ത് സംഭവിച്ചാലും നമ്മളിപ്പോൾ നേച്ചറിനെ കുറിച്ച് നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ആരെന്ത് പ്രൊജക്ഷൻ നേരത്തെ തന്നാലും നമ്മളെ നേച്ചറിനെ കുറിച്ച് നമുക്കിപ്പോൾ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അപ്പം ആക്സിഡൻറ്റ്, വണ്ടിയുടെ ആക്സിഡൻറ്റ് ആണെങ്കിൽ പോലും നമ്മൾ രാവിലെ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങുന്നു, നമുക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടാവോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റാത്തതാണ്. അപ്പം നമ്മൾ ഈ insurance എടുത്തു വയ്ക്കുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആ ഒരു എക്സ്പെൻസിനെ നമുക്ക് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഒരു അൺസർട്ടണിറ്റിയാണ്. നമ്മളൊരു ഈവൻ ലൈഫ് insurance ആണെങ്കിൽ പോലും അൺസർട്ടൺ ആണ്, അൺസർട്ടണിറ്റിയാണ് നമ്മൾ കവർ ചെയ്യുന്നത്. എല്ലാവരും ലൈഫ് insurance നമ്മൾ സെല് ചെയ്യാൻ പോകുമ്പോൾ എല്ലാവരും ചോദിക്കുക, മരണം എന്നുള്ളത് സർട്ടൺ ആണല്ലോ, അപ്പോൾ അതിനകത്ത് എന്ത് അൺസർട്ടണിറ്റി? പക്ഷെ മരണം എപ്പോൾ സംഭവിക്കും എന്നുള്ളൊരു ടൈമിങ്ങിൻ്റെ അൺസർട്ടണിറ്റിയാണ് ലൈഫ് insurance കവർ ചെയ്യുന്നത്. അതേപോലെ നമ്മൾ ഈ ആക്സിഡൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കുണ്ടാകാൻ പോകുന്ന ഒരു ഫ്യൂച്ചർ ലോസ് ഉണ്ടാവുമെങ്കിൽ അതിനെ കവർ ചെയ്യാനായിട്ട് നമ്മൾ വളരെ തുച്ഛമായിട്ടുള്ള പ്രീമിയം അടച്ചാണ് നമ്മൾ അതിനെ കവർ ചെയ്യുന്നത്. ഈ ഹൗസ് ഹോൾഡ് insurance പറഞ്ഞാൽ വളരെ ചീപ്പായിട്ട് മാർക്കറ്റിൽ കിട്ടുന്ന ഒരു പ്രോഡക്റ്റ്. നമുക്കൊരു പത്ത് വർഷം ഇരുപത് വർഷത്തേക്ക് നമുക്ക് കവറേജ് എടുത്ത് ഒറ്റ ടൈം പ്രീമിയം അടച്ച് കവറേജ് എടുക്കും. എല്ലാവരും ചെയ്യുന്നത് നമുക്കൊരു ലോൺ ഉണ്ടെങ്കിൽ ആ ലോൺ എഗൻസ്റ്റ് മാത്രം എടുത്ത് വയ്ക്കും കവറേജ്. അപ്പോൾ സംഭവിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള ലാർജർ ആൾക്കാർ ഈ ലോൺ ഇതിന് insurance കവറേജ് എടുക്കാതെ പോവുകയും ഇങ്ങനത്തെ സിറ്റുവേഷൻ വരുമ്പോൾ നമ്മളുടെ ഇതുവരെ ഉണ്ടാക്കി വെച്ചതെല്ലാം നമുക്ക് ഇല്ലാതാവുകയും ചെയ്യും. പക്ഷേ നേരെ മറിച്ച് ഇതെല്ലാം കവറേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് റീബിൽഡ് ചെയ്യാനുള്ള ഫണ്ട് എന്ന് പറയുന്നത് നമുക്ക് insurance കമ്പനി തന്നെ തിരിച്ച് കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം ഇനി അതിനൊരു വലിയ ബോധവൽക്കരണം ഈവൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് തന്നെ ഉണ്ടാകണം എന്നുള്ളതാണ് നമ്മളെപ്പോലുള്ള ഇൻ്റർമീഡിയറീസിനുള്ളൊരു. നമ്മളെ ഹെൽത്ത് ഇൻഷുറൻസിനെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഹെൽത്ത് കാർഡ് കാണിക്കുക, ഹെൽത്ത് കാർഡ് കാണിച്ചിട്ട് വേറെ കുറച്ച് പ്രോസസ്സ് അറിയാമെന്നുള്ളവർക്ക് അറിയാം. ഓരോ പ്രോസസ്സ്, അതായത് നമ്മൾ ടി പി എ വിളിക്കുക, അങ്ങനത്തെ കുറച്ച് ഹെക്റ്റിക് പ്രോസസ്സ് ഉള്ളതാണ്. പക്ഷേ ഈ ഇപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷനിൽ എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ കൊടുത്തിരിക്കുന്നത്, insurance കമ്പനീസ് നോട്ടിഫിക്കേഷൻ കൊടുത്തിരിക്കുന്നത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ network hospital, non network hospital എന്ന് പറഞ്ഞാൽ രണ്ട് ടൈപ്പ് ഹോസ്പിറ്റലുണ്ട്. അതായത് നമ്മൾ കാർഡ് കൊണ്ട് കൊടുത്താൽ ക്യാഷ്ലെസ് ആയിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടുന്ന ഹോസ്പിറ്റലും ക്യാഷ്ലെസ് ഇല്ലാതെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റുന്ന ഹോസ്പിറ്റലും എന്ന് രണ്ട് ടൈപ്പ് ഹോസ്പിറ്റൽസ് ഉണ്ട്. നോൺ നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ ആണെങ്കിൽ പോലും, അതായത് ക്യാഷ്ലെസ് കിട്ടാത്ത ഹോസ്പിറ്റൽ ആണെങ്കിൽ പോലും ഹോസ്പിറ്റൽ ഇപ്പോൾ സമ്മതിക്കുവാണെന്നുണ്ടെങ്കിൽ എല്ലാ ടി പി എസും കൂടെ കോർഡിനേറ്റ് ചെയ്ത് ക്ലെയിം പേ ചെയ്യണം എന്ന് insurance കമ്പനീസ് ടി പി എസിന് നോട്ടിഫിക്കേഷൻ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് ചെല്ലുമ്പോൾ നമുക്ക് പാൻ കാർഡ്, ആധാർ ഇതെല്ലാം മസ്റ്റായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ നമ്മളൊരു കോർപ്പറേറ്റിൻ്റെ ഭാഗമായിട്ട് പോവുകയാണ്, ഒരു എംപ്ലോയി ആണെന്നുണ്ടെങ്കിൽ എംപ്ലോയിയുടെ പേരും എംപ്ലോയി നമ്പറും കൊടുക്കുക. അല്ലെങ്കിൽ നമ്മളൊരു ഇൻഡിവിജ്വൽ ക്ലയൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻഡിവിജ്വൽ ക്ലയൻറ്റിൻ്റെ പേര്, ഏത് ബ്രാഞ്ചിൽ നിന്നാണ് നമ്മൾ insurance എടുത്തിട്ടുള്ളത് എന്നും ടി പി എയുടെ ഫോമിനകത്ത് ഹോസ്പിറ്റലിൽ ഫില്ല് ചെയ്ത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ടി പി എ അതിനനുസരിച്ച് നമ്മുടെ ക്ലെയിം പ്രോസസ്സ് ചെയ്ത് എത്രയും പെട്ടെന്ന് നമുക്ക് ക്ലെയിം കിട്ടുന്ന രീതിയിൽ അവർ പ്രോസസ്സും ഈ ഫ്ലഡിൻ്റെ ഭാഗമായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി mflint മീഡിയയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.